നമസ്കാരം. കോൺഗ്രസ് പാർട്ടി ഇന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്ക് ഏതാണ് എന്ന് പറയാനൊരു അവസരം നിങ്ങൾക്ക് ഞാൻ തരുന്നു. കിട്ടിയോ? കിട്ടിയോ? കിട്ടിക്കാണും. എങ്കിലും ഞാൻ ഉറപ്പിച്ചു പറയാം, ഒറ്റക്കെട്ട്. ഒറ്റക്കെട്ട് എന്ന് പറയുന്ന ഒരു വാക്കാണ് ഇന്ന് കോൺഗ്രസ്സുകാർ ഏറ്റവും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാക്ക്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഏതൊരു അവസരത്തിൽ ഒരു മാധ്യമപ്രവർത്തകനെ കണ്ടു കിട്ടിയാലും ഞങ്ങൾ ഒറ്റക്കെട്ടായിരിക്കും, ഞങ്ങൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ പോവുകയാണ്, ഞങ്ങൾ ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറെടുത്തു കഴിഞ്ഞു, ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നാൽ ഞങ്ങൾ ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് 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 ഒറ്റക്കെട്ട് എന്ന് പറയുന്ന ആ വാക്കിൻ്റെ പേറ്റന്റ് അവകാശം അവർ ഏറ്റെടുക്കുമോ എന്നുള്ളതാണ് ഭയം. അപ്പോൾ നമ്മളൊക്കെ സാധാരണക്കാരൊക്കെ ഇനി ഒറ്റക്കെട്ട് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. ചിലപ്പോൾ നമ്മുടെ അടുത്ത് കോൺഗ്രസ്സുകാരെങ്കിലും നിന്ന് കഴിഞ്ഞാൽ ഒന്നുകിൽ അവർ കരുതും അവരെ ട്രോളുകയാണ് എന്ന്, അല്ലാന്നുണ്ടെങ്കിൽ അവർ നമ്മളോട് ദേഷ്യപ്പെടാൻ സാധ്യതയുണ്ട്. കാര്യം ഞങ്ങൾ ഉപയോഗിക്കേണ്ട വാക്ക്, ഞങ്ങളുടെ വാക്ക് നിങ്ങളിങ്ങനെ ഉപയോഗിക്കരുത് എന്ന് പറയേണ്ടി വരും, അല്ലേ? അങ്ങനെയൊക്കെ നമ്മൾ ഇനി ഒറ്റക്കെട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം.
തെക്ക് തെക്കൊരു ദേശത്ത് അലമാലകളുടെ തീരത്ത് ഫ്ലോറി എന്നൊരു ഗർഭിണിയെ ചുട്ടുകരിച്ചൊരു ഘാതകരെ, ഇക്കൊടിയാണേ കട്ടായം ഈ പിള്ളേരൊന്നു വളർന്നോട്ടെ, പകരം ഞങ്ങൾ ചോദിക്കും.
എന്താ കഥ? ഇനിയിപ്പോൾ ഇതൊക്കെ ഉള്ളൂ മാർഗം, വീട്ടിലിരിക്കുക. പണ്ട് കാലത്ത്, അതായത് ഈ അതിർത്തിയിലൊക്കെ നിന്നിട്ട് വരുന്ന നമ്മുടെ പട്ടാളക്കാരുണ്ട്, റിട്ടയേർഡ് പട്ടാളക്കാർ. ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ അല്ല ഉദ്ദേശിക്കും, കുറച്ചുകൂടെ പ്രായം കൂടിയ ചില പട്ടാളക്കാരുണ്ട്. അവർക്ക് തൻ്റെ പട്ടാളക്കഥകൾ കേൾക്കാൻ ആരുമില്ലാതെ വരുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അവിടെ ഇരിക്കുന്ന പട്ടി അല്ലെങ്കിൽ പൂച്ച, അതുമല്ലെന്നുണ്ടെങ്കിൽ കൊണ്ടുവച്ചിരിക്കുന്ന മദ്യക്കുപ്പിയോട് പോലും ഇരുന്ന് ഗീർവാണം മുഴക്കുന്നൊരവസ്ഥ. അതാ ഞാനങ്ങ് നയൻറ്റീൻ സെവൻറ്റീസിൽ അതിർത്തിയിൽ ഇങ്ങനെ കാവൽ നിൽക്കുന്ന സമയത്ത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു പട്ടാളക്കഥകൾ വരെ പറയുമല്ലോ. അതുപോലെ ഒരു അവസ്ഥയിലാണ് സത്യത്തിൽ നമ്മുടെ കെ സുധാകരൻ്റെ അവസ്ഥ. ഇപ്പം മാധ്യമപ്രവർത്തകരെ കണ്ടു കഴിഞ്ഞാലും തെക്ക് തെക്കൊരു ദേശത്ത് അലമാലകളുടെ ദേശത്ത് എന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു മുദ്രാവാക്യം വിളിച്ച് ഞാൻ അങ്ങ് ഒമ്പതാം ഒമ്പതാമത്തെ വയസ്സിൽ ഒമ്പതാമത്തെ വയസ്സിൽ ഞാൻ എൻ്റെ കുറേ ചെറുപ്പക്കാരെ എല്ലാം കൂട്ടിയിട്ട് ഈ കൊടിയും പിടിച്ചുകൊണ്ട് നടന്ന മുദ്രാവാക്യം വിളിച്ച് ഈ മുദ്രാവാക്യം എന്ന് വിളിച്ചുകൊണ്ട് നടന്നിട്ടുണ്ട് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു അലങ്കാരമാക്കി മാറ്റി വെച്ചിരിക്കുകയാണ് കെ കെ എസ് എന്ന് പറയുന്ന കുമ്പക്കുടി സുധാകരൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യം എന്താ, ഒരു വലിയ പ്രാമാണിത്വമുള്ള ഒരു കാലം അവസാനിച്ചു. അല്ലെങ്കിൽ ആ പ്രാമാണിത്വമുള്ള കാലത്ത് നിന്ന് അദ്ദേഹത്തെ വലിച്ചിറക്കി പറഞ്ഞു വിട്ടു, പൊക്കോ മോനെ ദിനേശ എന്ന് പറഞ്ഞു. അപ്പം അത് അത് ഇതിലേക്ക് വരാം. അപ്പോൾ അങ്ങനെ ചില വിഷയങ്ങൾ അദ്ദേഹത്തെ അനുഭവിക്കുന്നതുകൊണ്ട് ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏക ഒരു ഉപജീവന മാർഗം അല്ലെങ്കിൽ ഏക ചിന്താഗതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വീട്ടിലിരിക്കുക, മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ പണ്ട് വിളിച്ചിട്ടുള്ള പല മുദ്രാവാക്യങ്ങളും ഇങ്ങനെ ഒന്നൊന്നായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് വരാം.
ഇനിയും ഈ ഒറ്റക്കെട്ട് എന്ന് പറയുന്ന ഒരു വലിയ കാര്യമുണ്ടല്ലോ, ഞാൻ നമ്മൾ പറഞ്ഞു വന്ന അതാണ്. ഈ ഒറ്റക്കെട്ട് എന്ന് പറയുന്ന വാക്ക് നമ്മൾ വി ഡി സതീശനോടൊന്ന് ചോദിച്ചു നോക്കാം. കാര്യം വി ഡി സതീശൻ ഒരു പക്ഷേ പറയാൻ സാധ്യതയില്ല, നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന് പറയാൻ സാധ്യതയില്ല. കാര്യം അത്രയ്ക്ക് മണ്ടനൊന്നുമല്ല വി ഡി സതീശൻ എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം വേറൊന്നും കൊണ്ടല്ല, ഈ ഒറ്റക്കെട്ട് ഇട്ട് ഇനിയും പ്രവർത്തിക്കണം എന്നൊക്കെ പറയുമ്പോൾ വി ഡി നമ്മൾ ജനങ്ങൾ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? അപ്പൊ കോൺഗ്രസ് ഒറ്റക്കെട്ടല്ലേ ഇതുവരെ? കാര്യം ഇതുവരെ ഇടതുപക്ഷത്തു നിന്നുള്ള ഒരാൾ പോലും പറഞ്ഞു കേട്ടിട്ടില്ല അങ്ങനെ ഒരു കാര്യം. ഒരു സി പി എമ്മുകാരനും വന്നിട്ട് നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കോൺഗ്രസ്സുകാർ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ജനങ്ങൾ ചിന്തിക്കുന്നത് എന്താ? ജനങ്ങൾക്ക് കിട്ട കൊടുക്കുന്ന ആദ്യത്തെ ഉറപ്പാണ് ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കും എന്നുള്ളത്. അതുകൊണ്ട് ഒരുപക്ഷെ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് കുറച്ചുകൂടെ കാര്യങ്ങളെ വിശദമായി കാണുന്ന അല്ലെങ്കിൽ കുറച്ചുകൂടെ വിശാലമായി കാണുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് വി ഡി സതീശൻ അങ്ങനെ ഒരു ഒറ്റക്കെട്ട് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കാൻ സാധ്യതയില്ല. എന്തായാലും വി ഡി സതീശന്റെ ആ ഒരു പ്രസംഗം നമുക്കൊന്ന് കേട്ടു നോക്കാം. അത് കെ പി സി സിയിൽ ആസ്ഥാനത്ത് വെച്ച് നടത്തിയൊരു പ്രസംഗമാണ്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
പൂർണ്ണമായി ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് യാതൊരുവിധ തർക്കങ്ങളുമില്ലാതെ ഒറ്റ ലക്ഷ്യം മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് നീങ്ങി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി നൂറിലധികം സീറ്റുമായി തിരിച്ചു വരും എന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വത്തിന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇത് വാക്കാണ്, ഒറ്റക്കെട്ടായി.
ആ ഇതാ പറഞ്ഞത് വി ഡി സതീശൻ ആരോടാ പറഞ്ഞത്? ജനങ്ങളോടല്ല. അവിടെയാണ് നമ്മൾ വി ഡി സതീശന്റെ ആ ഒരു കണ്ണിങ് ആയിട്ടുള്ള ആ ഒരു ബുദ്ധിയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. V D Satheesan A I C സിക്ക്, അതായത് ഹൈക്കമാൻഡിന് കൊടുക്കുന്ന ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു ഉറപ്പാണ്, ഞങ്ങൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് ഞങ്ങൾ നൂറിലധികം സീറ്റുകൾ നേടി ഇവിടെ ഭരണം പിടിച്ചെടുക്കുമെന്ന് ഹൈക്കമാൻഡിന് കൊടുക്കുന്ന ഉറപ്പാണ്, വാഗ്ദാനമാണ്. വാഗ്ദാനം ആർക്ക് വേണമെങ്കിലും കൊടുക്കാമല്ലോ അല്ലേ? കാര്യം പ്രകടന പത്രിക എടുത്തു വെച്ച് നോക്കിയാൽ നമുക്കറിയാം വാഗ്ദാന പെരുമഴക്കാലമൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ വെറുതെ പിന്നെ നൂറ്റി നൂറിലധികം സീറ്റല്ല, ഒറ്റക്കെട്ടായി നിന്ന് നൂറിലധികം സീറ്റ് നേടിയെടുത്ത് കൊടുക്കുമെന്നുള്ള വാഗ്ദാനമാണ്. സോ അപ്പോൾ നമ്മൾ ആ വാഗ്ദാനത്തെ നമുക്ക് മാനിക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ മാനിക്കേണ്ട ഒരു സാഹചര്യത്തിൽ നമ്മൾ വി ഡി സതീശന്റെ ആ ഒരു ചിന്താഗതിയെയും ആ ഒരു ദീർഘവീക്ഷണത്തെയും നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി അടുത്തത് മുൻ പ്രതിപക്ഷ നേതാവ് ആയിട്ടുള്ള രമേശ് ചെന്നിത്തല ജിക്ക് ഇക്കാര്യത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ? കാര്യം അദ്ദേഹം ഒരുപാട് തവണ ഹരിപ്പാട് നിന്ന് വിജയിക്കുകയും അതോടെ പാർലമെന്റേറി മികച്ച പാർലമെന്റേറിയൻ എന്നുള്ള നിലയിൽ തന്നെ അംഗീകരിക്കപ്പെടുകയും ആ അധികാരം കിട്ടിയ സമയത്ത് അദ്ദേഹത്തെ സത്യത്തിൽ ആഭ്യന്തര വകുപ്പുമായി കൈയാളുകയും ഒക്കെ ചെയ്ത ഒരാളാണ് ഈ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന ആള്. അതോടൊപ്പം പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് അതിശക്തമായ നീക്കങ്ങളൊക്കെ നടത്തിയെങ്കിലും പലതും തേഞ്ഞൊട്ടി പോയതുകൊണ്ട് രണ്ടാമത്തെ തവണ പ്രതിപക്ഷത്തിരിക്കാൻ ഞാനുണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ഹരിപ്പാട് നിന്ന് വന്നപ്പോൾ ഹരിപ്പാട്ടുകാരനങ്ങ് മാറി നിൽക്കൂ എന്ന് പറഞ്ഞു അത്രേ. അങ്ങനെയാണ് വി ഡി സതീശൻ സത്യത്തിൽ ഇതിന്റെ തലപ്പത്തേക്ക് ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലേക്ക് വരുന്നത്. അപ്പം അദ്ദേഹത്തിന് ഈ പാർട്ടിയെ പ്രവർത്തകരെ കുറിച്ചൊക്കെ അദ്ദേഹത്തിന് ശരിയായ ഒരു ദീർഘവീക്ഷണമുണ്ട്. ആ രമേശ് ചെന്നിത്തലയ്ക്ക് എന്താ പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
കാര്യങ്ങൾ പരസ്യമായി അഭിപ്രായം പറയാൻ താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല. തന്നെയുമല്ല, പാർട്ടി പ്രവർത്തകർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് പോകുന്ന സമയമാണ്. പാർട്ടി പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതുകൊണ്ട് പാർട്ടി പ്രവർത്തകരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യത്തിലും ഞാൻ പ്രതികരിക്കില്ല.
ചെന്നിത്തലാജി പറയുന്നത് പല കമന്റും നടത്തി നമ്മുടെ പ്രവർത്തകരുടെ, അതായത് തെരഞ്ഞെടുപ്പ് വരാൻ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അടുത്ത വർഷം നമുക്ക് ഏകദേശം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അപ്പോൾ ഇങ്ങനെ രണ്ട് തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിക്കേണ്ടതുള്ളത് കൊണ്ട് തന്നെ രമേശ് ചെന്നിത്തലാജിക്ക് ആവശ്യമില്ലാത്ത കുപ്രചരണങ്ങൾ നടത്തി നമ്മുടെ സാധാരണ പ്രവർത്തകരുടെ മനസ്സിനെ വേദനിപ്പിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത്. അദ്ദേഹം വേദനിപ്പിക്കുകയോ വേദനിപ്പിക്കാതിരിക്കുകയോ അതൊക്കെ വേറൊരു കാര്യം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറൊരു കാര്യം കൂടി ഒന്ന് സൂചിപ്പിച്ചിട്ട് പോകാം.
തെക്ക് തെക്കൊരു ദേശത്ത് അലമാലകളുടെ തീരത്ത് ഫ്ലോറി എന്നൊരു ഗർഭിണിയെ ചുട്ടുകരിച്ചൊരു ഘാതകരെ ഇക്കൊടിയാണേ കട്ടായം ഈ പിള്ളേരൊന്നു വളർന്നോട്ടെ, പകരം ഞങ്ങൾ ചോദിക്കും.
കഷ്ടം. ഇനി ചെന്നിത്തലാജി ഇനി ഒറ്റക്കെട്ട് എന്ന് പറയുന്ന സംഭവം എവിടെയെങ്കിലും പറയുന്നുണ്ടോ എന്ന് നോക്കാം. കാര്യം ഇനി ഒരു വലിയ നേട്ടത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ, കാര്യം ജനങ്ങളൊക്കെ ഈ പറയുന്ന പിണ പിണറായി വിജയൻ്റെ, അതായത് രണ്ടാം പിണറായി സർക്കാരിൻ്റെ ആ ഒരു ദുരിതമൊക്കെ കണ്ടിട്ട് അല്ലെങ്കിൽ ഭരണത്തിൽ നിന്ന് ആകെ അസന്തുഷ്ടരാണ് എന്നാണ് കോൺഗ്രസ്സുകാർ പൊതുവെ പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ അസന്തുഷ്ടരായി നിൽക്കുന്ന ആ കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ ആ പ്രവർത്തകർക്ക് എന്തെങ്കിലും ഗുണം കിട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ എന്തെങ്കിലും ഇതിൻ്റെ ഭാഗത്ത് നിന്ന്, കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അപ്പോൾ അതിലും എന്താണ് നമുക്ക് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇന്ന് പാർട്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകേണ്ട സമയമാണ്. ജനങ്ങൾ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നു. അതനുസരിച്ച് എല്ലാ നേതാക്കളും പ്രവർത്തകരും പ്രവർത്തിക്കേണ്ട സമയം.
ചെന്നിത്തലാജി പറയുന്ന ഇത്രയേ ഉള്ളൂ, ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കേണ്ട സമയമാണ് ഉള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇതുവരെയുള്ള എല്ലാ പ്രശ്നങ്ങളെയും മറന്നുകൊണ്ട് പ്രവർത്തകരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കേണ്ട സമയമാണ് എന്ന്. അതിൻ്റെ അർത്ഥം സത്യത്തിൽ ചെന്നിത്തലാജി പറഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു അർത്ഥത്തിൻ്റെ ഒരു ഒരു വലിയ വലുപ്പം ഞാൻ കാണുന്നത്. അതായത് ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കേണ്ട സമയമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇന്നലെ വരെയുള്ള കോൺഗ്രസ് പാർട്ടിയിൽ ആ ഒരു ഐക്യമില്ലായിരുന്നു എന്നുള്ളതാണ്. അതാണല്ലോ ഈ ഒറ്റക്കെട്ട് കൊണ്ട് ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ. അതായത് ഈ പറയുന്ന പോലെ കോൺഗ്രസിൽ പ്രശ്നങ്ങളുണ്ട്, ആഭ്യന്തര കലഹങ്ങൾ കാര്യമായി നടക്കുന്ന ഒരു പാർട്ടി തന്നെയാണ് കോൺഗ്രസ് എന്നെല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കേണ്ട സമയം, അതായത് ഇനി ഇതുവരെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന എല്ലാ കാലുഷ്യങ്ങളെയും അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങളെയും നീക്കം ചെയ്തുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കണം. ഇതുവരെ ഒറ്റക്കെട്ടായിരുന്നില്ല എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. ഇനി നമുക്ക് നോക്കേണ്ടത് മുരളിയേട്ടനിലേക്കാണ്. കാര്യം അദ്ദേഹം കുറച്ചുകൂടെ മുതിർന്ന നേതാവാണ്, മുൻ K P C C president ആയിരുന്നു.
ആ ഒരുപാട് തേപ്പ് കിട്ടിയ ഒരു നേതാവാണ്. കാര്യം തൃശ്ശൂരിൽ വരെ നമ്മൾ ആ തേപ്പിൻ്റെ രുചി അറിഞ്ഞതാണ്. ഇപ്പൊ ജയിക്കും, അവിടെ കൊടും ഭീകരൻ ഇറങ്ങാൻ പോകുന്നു, അതിശക്തനായ പോരാളി ഇറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് ടി എൻ പ്രതാപൻ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തു. പക്ഷെ ആ ഉമ്മയൊക്കെ ചതിയുടെ ഉമ്മയാണ് എന്ന് ഏറ്റവും അവസാനമാണ് പാവം മുരളിയേട്ടൻ തിരിച്ചറിയുന്നത്. അങ്ങനെ മുരളിയേട്ടൻ മനംനൊന്ത് പാർട്ടി പ്രവർത്തനം അവസാനിപ്പിക്കാൻ പോകുന്നു, ഞാൻ ഈ സാധാരണക്കാർക്കൊപ്പമാണ് പ്രവർത്തിക്കാൻ പോവുക എന്നൊക്കെ പറഞ്ഞു. കാര്യം പാർട്ടിയിലെ ഒറ്റക്കെട്ടിന്റെ ഗുണം ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ അനുഭവിച്ചിട്ടുണ്ടാകുക ഈ മുരളിയേട്ടനാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പൊ ഈ മുരളിയേട്ടൻ ഇനി എന്താ പറയാനുള്ളത് നമുക്ക് നോക്കാം.
അദ്ദേഹം അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, പാർട്ടിയിൽ ഗ്രൂപ്പിസം ഇല്ലാതാക്കിയത് അദ്ദേഹം.
തെക്ക് തെക്കൊരു ദേശത്ത് അലമാലകളുടെ തീരത്ത് ഫ്ലോറി എന്നൊരു ഗർഭിണിയെ ചുട്ടുകരിച്ചൊരു ഘാതകരെ ഇക്കൊടിയാണേ കട്ടായം ഈ പിള്ളേരൊന്നു വളർന്നോട്ടെ, പകരം ഞങ്ങൾ ചോദിക്കും.
കാര്യം ശരിയാണ്, സുധാകരൻ അങ്ങനെ കുറച്ചുകൂടെ നല്ല നേതാവാണ്. അദ്ദേഹത്തിന്റെ കാലത്ത് ഗ്രൂപ്പ് വഴക്കുകളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഗ്രൂപ്പ് വഴക്കുകൾ ഇപ്പോൾ ഇനി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം മികച്ച ഒരു പ്രവർത്തകനായിരുന്നു എന്നൊക്കെ പറയുമ്പോഴും എനിക്ക് തോന്നുന്നു മുരളിയേട്ടൻ മാത്രമാണ് കെ സുധാകരനെ പിടിച്ച് പുറത്താക്കുന്ന ഒരു തീരുമാനം വന്നപ്പോൾ ഹൈക്കമാൻഡിനോട് അങ്ങനെ ചെയ്യരുത്, അദ്ദേഹം വളരെ കഴിവുള്ള ഒരു നേതാവാണ് എന്ന് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. പി പത്മജ തന്നെ പറഞ്ഞു, വടക്കൊക്കെയുള്ള കുറേയധികം പ്രവർത്തകർ പത്മ ചേച്ചി ഇങ്ങനെ ഇങ്ങനെ ഒരാളുടെ പേര് സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഒരാളുടെ പേര് കേട്ടല്ലോ, അവരാ അത് ആരാണ് എന്ന് പല പ്രവർത്തകരും വിളിച്ച് പത്മ ചേച്ചിയോട് ചോദിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പപ്പി ചേച്ചി എന്നാണ് തോന്നുന്നു എല്ലാവരും വിളിക്കുന്നത്. അപ്പോൾ പപ്പി ചേച്ചിയോട് ചോദിച്ചു എന്നാണ് പറയുന്നത്, ചേച്ചി ഇത് ആരാണ് എന്താണ് എന്ന് എനിക്ക് അറിയില്ല, ഞാൻ ആരാണെന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചു ഇത്രേ. അപ്പോൾ ചോദിച്ചവരോടൊക്കെ പറഞ്ഞു, അവർ പുള്ളിയുള്ള സ്ഥലങ്ങളിലൊക്കെ പുള്ളി ഭയങ്കര കേമനായിരുന്നു ഇത്രേ എന്നൊക്കെ ചേച്ചി പറഞ്ഞു എന്നാണ് അറിയുന്നത്. എന്തുതന്നെയാണെങ്കിലും അത് മുരളിയേട്ടൻ ഈ ഒറ്റക്കെട്ടിനോട് താല്പര്യമുള്ള ഒരാളാണോ എന്നെനിക്ക് സംശയമുണ്ട്. കാര്യം പലപ്പോഴും അദ്ദേഹം ഒറ്റക്കെട്ട് പരാമർശം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പിൻപറ്റി കൊണ്ടാണ് അപ്പം ഈ ഒറ്റക്കെട്ട് വിഷയത്തിൽ അങ്ങയുടെ ഒരു അഭിപ്രായമാണ് ചോദിക്കുന്നത്. അപ്പോൾ അതെന്താണ് എന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
ഒരു ഭരണമാറ്റം ഉണ്ടായി കാണാൻ ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഭരണവിരുദ്ധ വികാരവും ശക്തമാണ്. പക്ഷേ അത് യൂട്ടിലൈസ് ചെയ്യാൻ കഴിയണമെങ്കിൽ പാർട്ടി ഒരുമിച്ച് നിന്ന് പോരാടണം. ഞാൻ ഒറ്റക്കെട്ടെന്നുള്ള വാക്ക് ഞാൻ പറയുന്നില്ല, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെപ്പോഴും പറഞ്ഞാൽ ആൾക്കാർക്ക് സംശയം തോന്നും എന്നുള്ളതുകൊണ്ട് ഒത്തൊരുമിച്ച് മാനസിക ഐക്യത്തോടെ പ്രവർത്തിച്ചാൽ കേരളത്തിൽ എന്ത് P R work L D F നടത്തിയാലും യു ഡി എഫ് ജയിച്ചു വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഒറ്റക്കെട്ട് എന്ന് പറഞ്ഞാൽ സംശയം തോന്നും അത്രേ. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് നിന്ന് എന്ന് പറഞ്ഞാൽ ആർക്കും സംശയം തോന്നുന്നില്ല, ഒട്ടും സംശയം തോന്നില്ല, ആർക്കും ഒരു സംശയമില്ല നമ്മൾ ഒരുമിച്ച് നിന്നാൽ മതി എന്ന് പറയുമ്പോൾ. അദ്ദേഹത്തിന് ഈ ഒറ്റക്കെട്ടിനോട് ഭയങ്കര എതിർപ്പാണ്. കാര്യം ഒറ്റക്കെട്ട് പറഞ്ഞ് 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 അദ്ദേഹം അദ്ദേഹം തന്നെ ഒരുപാട് ആവർത്തി പറഞ്ഞതാണ്. നമ്മളിത് കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയി ഈ മുരളീധരൻ തന്നെ ഒറ്റക്കെട്ട് പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇനിയും ആർക്കും ഒറ്റക്കെട്ടല്ല എന്നുള്ള സംശയം വേണ്ട.
കോൺഗ്രസ്സുകാരെല്ലാവരും ഒറ്റക്കെട്ട് തന്നെയാണ്, അതിലാർക്കും സംശയം വേണ്ട. മുരളിയേട്ടൻ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് മുരളിയേട്ടൻ വാക്കൊന്ന് മാറ്റി പിടിക്കാൻ തീരുമാനിച്ചു, ഒരുമിച്ച് നിന്നാൽ എന്നാക്കി. അപ്പോൾ അതുകൊണ്ട് മുരളിയേട്ടൻ്റെ ഈ ഒരു പ്രവൃത്തിയിൽ ആർക്കും സംശയം ഒന്നും ഇല്ലല്ലോ. എന്നാലും മുരളിയേട്ടനോട് ഒന്ന് ചുമ്മാ സിരിപ്പിക്കാതെ പോ സേട്ട എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇനി പുതിയ അധ്യക്ഷൻ വന്നിട്ടുണ്ട്. അതായത് ആ പുതിയ അധ്യക്ഷന്റെ പേര് സണ്ണി ജോസഫ് എന്നാണ്. നേരത്തെ പപ്പി ചേച്ചി പറഞ്ഞ പോലെ പുള്ളി ആരാ എന്ന് ആരൊക്കെയോ വിളിച്ച് ചേച്ചിയോട് തിരക്കാറുണ്ടത്രേ. അപ്പം ഈ ഇദ്ദേഹത്തിനൊരു ദീർഘവീക്ഷണം ഉണ്ടാകും, പാർട്ടിയെ എങ്ങനെ മുന്നോട്ട് നയിക്കണം. കാര്യം കെ പി സി സി അധ്യക്ഷനല്ലേ, ഇപ്പം എങ്ങനെയൊക്കെ പാർട്ടിയെ മുന്നോട്ട് നയിക്കണം എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് ഒരു ഒരു ദീർഘവീക്ഷണം ഉണ്ടാകും. എന്നെങ്കിലും എനിക്ക് തോന്നുന്നു ആ പുതിയ ആ ഒരു കെ പി സി സി അധ്യക്ഷനെങ്കിലും പാർട്ടിയെ ഒറ്റക്കെട്ട് എന്ന് പറയുന്നൊരു വാക്കിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പ്രവർത്തിക്കാനാണ് തീരുമാനം എന്നുള്ളത് ആ രീതിയിലായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും അദ്ദേഹം പറയുക. എന്തായാലും അദ്ദേഹത്തിന് പറയാനുള്ള കാര്യം കൂടി നമുക്ക് കേൾക്കാം. എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ള കാര്യങ്ങളൊക്കെ സണ്ണി ജോസഫ് വളരെ കൃത്യമായി നമ്മളോട് പറയുന്നുണ്ട്.
വിജയകരമായിട്ട് യു ഡി എഫിനെ ഒറ്റക്കെട്ടായി കൊണ്ടുപോവുക, നല്ല സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക, നല്ല പ്രചരണ മെഷീനറി ഉണ്ടാക്കുക, ഇന്നത്തെ എൽ ഡി എഫ് സർക്കാരിന്റെ ആന്റി ഇൻകംബൻസി ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള പ്രചരണങ്ങൾ സംഘടിപ്പിക്കുക. സാധാരണ ഒരു ഇലക്ഷൻ, ഈ ഇലക്ഷന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ശക്തമായിട്ട് മുന്നോട്ട് പോവുക.
ഷെടാ, താങ്കൾക്കെങ്കിലും സണ്ണി ജോസഫ് എന്ന് പറയുന്ന പുതിയ അധ്യക്ഷനെങ്കിലും പാർട്ടിയെക്കുറിച്ച് വ്യക്തമായൊരു ബോധ്യമുണ്ട് എന്ന് ഞാൻ കരുതി. പക്ഷേ അവിടെ എനിക്ക് തെറ്റിപ്പോയി. അവിടെയും ഒറ്റക്കെട്ട് തന്നെ. അതായത് ഉറപ്പില്ലാത്തതാണ്. അത് ഞങ്ങൾക്ക് ഉറപ്പില്ല, ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് ഉറപ്പില്ല, പക്ഷെ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് ജനങ്ങളെ ബോധിപ്പിക്കണം. അത് മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഒരേ ഒരു ലക്ഷ്യം. അതായത് ഇപ്പം സണ്ണി ജോസഫ് പറയുമ്പോൾ മറ്റൊരു തലത്തിൽ കൂടി നമുക്ക് ചിന്തിക്കേണ്ടി വരും. കെ സുധാകരൻ എന്ന് പറയുന്ന നേതാവ് എത്ര മികച്ച നേതാവാണെങ്കിലും ക്രൗഡ് പുള്ളർ ഒക്കെ ആയിരിക്കും. പക്ഷേ എന്നിരുന്നാൽ തന്നെയും പാർട്ടിയെ ഒറ്റക്കെട്ടായി അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരെ എല്ലാം നേരെ ചൊവ്വേ തൻ്റെ ചിറകിനടിയിൽ വെച്ച് കൊണ്ടു നടക്കാൻ സുധാകരൻ പരാജയപ്പെട്ടു എന്നൊരു ധ്വനി അതിനകത്തുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സാധനം അതിനകത്ത് കിടപ്പുണ്ട്. അതായത് ഒളിഞ്ഞു നിന്നുകൊണ്ട് നേരെ തൻ്റെ ഒരു തനിക്ക് തൻ്റെ ഗുരുസ്ഥാനീയനാണെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എഴുപത്തേഴ് വയസ്സുള്ള കെ സുധാകരനാണ് എഴുപത്തി രണ്ടുകാരനായ സണ്ണി ജോസഫിൻ്റെ ഗുരു. അപ്പം എന്നാലോചിച്ച് അവർ തമ്മിൽ ഏറെക്കുറെ അഞ്ച് വയസ്സിൻ്റെ താഴെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അഞ്ച് വയസ്സ് തന്നെ ഉണ്ടോയെന്നറിയില്ല. അപ്പോൾ അതാണ് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ സണ്ണി ജോസഫിൻ്റെ ഗുരുവാണ് എഴുപത്തേഴുകാരനായ നമ്മുടെ കെ എസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഗുരുവിനിട്ട് കൊത്തുന്ന കൊത്തായി പോയല്ലോ എന്ന് മാത്രമേ ഈ സണ്ണി ജോസഫിൻ്റെ ഈ ഒരു പ്രസ്താവനയെക്കുറിച്ച് എനിക്ക് തൽക്കാലം പറയാനുള്ളൂ.
തെക്ക് തെക്കൊരു ദേശത്ത് അലമാലകളുടെ തീരത്ത് ഫ്ലോറി എന്നൊരു ഗർഭിണിയെ ചുട്ടുകരിച്ചൊരു ഘാതകരെ ഇക്കൊടിയാണേ കട്ടായം ഈ പിള്ളേരൊന്നു വളർന്നോട്ടെ, പകരം ഞങ്ങൾ ചോദിക്കും.
അത് എന്തെങ്കിലും ആയിക്കോട്ടെ, പോട്ടെ. ഇനി അടുത്തത് യുവതലമുറയാണ്. യുവതലമുറ ഇവിടെ വന്ന് പടർന്ന് പന്തലിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ്. പി സി വിഷ്ണുനാഥ്, ഷാഫി പറമ്പിൽ, അവർ ഇവര് എല്ലാവരും ഉണ്ട്. ഇവരെയൊക്കെ കെ പി അനിൽകുമാർ വരെ യുവ എ പി അനിൽകുമാർ വരെ യുവരക്തമാണ്. അപ്പം ആ യുവരക്തത്തിൻ്റെ അടങ്ങുന്ന പി സി വിഷ്ണുനാഥ് ഉണ്ട്, ഒരു കൊ- കൊല്ലംകാരനാണ്. അദ്ദേഹത്തിന് ആ, കുണ്ടറയിൽ നിന്ന് അദ്ദേഹം വിജയിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു നേതാവാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു പി സി വിഷ്ണുനാഥ് അത്രയേറെ പ്രശ്നക്കാരനായ ഒരു നേതാവൊന്നുമല്ല. കോൺഗ്രസിൽ നിന്നും ആ, അത്യാവശ്യം കുഴപ്പമില്ല എന്ന് നമുക്ക് തോന്നാൻ കഴിയുന്ന അല്ലെങ്കിൽ തോന്നുന്ന നേതാക്കളിൽ ഒരാളാണ് പി സി വിഷ്ണുനാഥ് എന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ ഒരു ആ, ജീ അല്ലെങ്കിൽ അദ്ദേഹം ഇതുവരെ ന- കൊ- മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ള ചില ആശയങ്ങൾ അങ്ങനെയാണ്. യു- യുവ നേതാക്കന്മാർ പലരും ഈ പറയുന്ന പേരുദോഷത്തിൽ നിന്ന് അകലെ അകലെ പാലിച്ചു നിൽക്കുന്ന നേതാക്കന്മാരാണ്. അപ്പൊ പി സി വിഷ്ണുനാഥിന് ഇക്കാര്യത്തിൽ എന്താണ് അഭിപ്രായമുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞങ്ങൾ യുവാക്കളും അനുഭവ സമ്പത്തുള്ള ഞങ്ങളുടെ നേതാക്കന്മാരും എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്ന് ഒരു ലക്ഷ്യമേ ഉള്ളൂ, കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലക്ഷ്യം, കേരളത്തിലെ യു ഡി എഫിനെ അധികാരത്തിലെത്തിക്കുക. അതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കും.
ആ ഇവിടെയും സീനിയേഴ്സ്, ജൂനിയേഴ്സ്, യുവാക്കള്, ശടാ ഇത് വലിയ കുഴപ്പമാണ്. കോൺഗ്രസിന്റെ ഒരു വലിയ പ്രശ്നമാണ്. സീനിയേഴ്സ് ആയിട്ടുള്ള കുറെ നേതാക്കന്മാരുണ്ട്. ചിലപ്പോഴൊക്കെ ഇവരൊക്കെ കടൽക്കിഴവന്മാരാണ് എന്ന് പറയും. ഏ, ഇപ്പം നമുക്കറിയാം മല്ലികാർജുൻ ഖാർഗെ എൺപത്തിരണ്ട് വയസ്സുണ്ട് മല്ലികാർജുൻ ഖാർഗെക്ക്. ആ ഖാർഗെയാണ് ഇന്ന് എ ഐ സി സി അധ്യക്ഷനായിട്ടിരിക്കുന്നത്. എത്രയാണ്? എൺപത്തി രണ്ട് വയസ്സ്. ആ എൺപത്തിരണ്ട് വയസ്സുള്ള ഒരാൾക്ക് എ ഐ സി സി ഭരിക്കാം. എഴുപത്തി ഏഴുകാരനായ ഏകദേശം അഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള കെ സുധാകരന് I M, തിരുവനന്തപുരത്തുകാർ പറയുന്ന പോലെ പറ്റില്ല. അപ്പൊ അത് മോശമായിപ്പോയി. എന്തായിരുന്നാലും അത് മോശമായിപ്പോയി. എന്നിട്ടിപ്പം പി സി വിഷ്ണുനാഥ് പറയുന്നത് ഞങ്ങൾ സീനിയേഴ്സായിട്ടുള്ള ഞങ്ങളുടെ തലമുതിർന്ന ഞങ്ങളുടെ ഗുരുസ്ഥാനീയരായ നേതാക്കളും ഞങ്ങൾ യുവാക്കളും കൂടി ഒത്തൊരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കും എന്നാണ് പറയുന്നത്. എന്തിനാ വെറുതെ നിങ്ങൾ സീനിയേഴ്സും നിങ്ങളും തമ്മിൽ എന്തൊക്കെയോ ചെറിയ പടലപ്പിണക്കം ഉണ്ടെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ? ബോധ്യപ്പെട്ടു അല്ലേ? അങ്ങനെ ഒരു തോന്നലുണ്ടായില്ലേ? നിങ്ങൾ എന്തിനാ ഈ സീനിയേഴ്സെന്നും ഞങ്ങൾ യുവാക്കളെന്നും പറഞ്ഞിട്ട് രണ്ട് തട്ടാക്കി തിരിക്കുന്നത് പാർട്ടി പ്രവർത്തകരെ? പ്രവർത്തകരെല്ലാം ഒരുമിച്ച് നിൽക്കുകയല്ലേ? കാര്യം മല്ലിക എൺപത്തിരണ്ടുകാരനായ മല്ലികാർജുൻ ഖാർഗെയും ഇങ്ങേ അറ്റം എത്തിയിരിക്കുന്ന ഒരു കെ എസ് യു നേതാവും എല്ലാം ഈ കോൺഗ്രസിന്റെ ഭാഗമല്ലേ? പിന്നെന്തിനാണ് അങ്ങനെ ഒരു വാക്ക് പറയാ ഞങ്ങൾ സീനിയേഴ്സും യു- ഞങ്ങൾ യുവാക്കളും കൂടെ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കും എന്ന് പറയുന്നത്? അപ്പൊ തന്നെ അതിനകത്ത് മനസ്സിലായില്ലേ നേ- എന്തോ എന്തോ ചില പ്രശ്നം നിങ്ങൾ സീനിയേഴ്സും യുവാക്കളും തമ്മിലുണ്ട് എന്നുള്ള കാര്യം ഉണ്ട്, എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അതുപോട്ടെ, ഇനിയിപ്പം ഷാഫി പറമ്പിൽ ഇനി അങ്ങനത്തെ അഭിപ്രായം എന്ന് കാര്യം യുവ അടുത്ത യുവരക്തമാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു പാലക്കാട് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ കേരളത്തിന്റെ ഒരു സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തിന് തന്നെ ഒരു മാറ്റം വരുത്തിയ ഒരാളാണ് ഷാഫി പറമ്പിൽ. അതായത് ഡി ശ്രീധരൻ എന്ന് പറയുന്ന മെട്രോമാൻ ജയിക്കും ജയിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്ന പാലക്കാട് സീറ്റ് തിരിച്ചു പിടിച്ച് പാലക്കാടിന് ആ സമയത്ത് ഒരു അക്കൗണ്ട് തുറക്കാൻ, ബി ജെ പിക്ക് ഒരു അക്കൗണ്ട് തുറക്കാൻ അനുവദിക്കാതിരുന്ന ഒരു നേതാവാണ് ഷാഫി പറമ്പിൽ. ശക്തനാണ്, കരുത്തനാണ്. അവിടെ നേരെ വടകരയെ പോകുന്നു. കെ കെ ശൈലജയെ അവിടെ പരാജയപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ആ, പാർലമെന്റിലേക്ക് പോയ ഒരു നേതാവ് കൂടിയാണ് ഷാഫി പറമ്പിൽ. യുവാക്കൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു നേതാവാണ് ഷാഫി പറമ്പിൽ, അത് പറയാതിരിക്കാൻ കഴിയില്ല. ആ, കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസ് ആയിപ്പോയി എന്നൊരു തെറ്റ് മാത്രമേ എനിക്ക് ഷാഫി പറമ്പിൽ ചെയ്തിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ഇനി ഷാഫി പറമ്പിൽ എന്താണ് ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം എന്ന് നോക്കാം.
അല്ല, അത് ഞങ്ങൾ ഒന്നിച്ച് നിൽക്കണം എന്നുള്ളത് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്ന അതാണ്. ഒന്നിച്ച് നിൽക്കണം എന്ന് ആഗ്രഹമുള്ളത് ഒന്നിച്ച് നിന്നിട്ട് തന്നെ അതിനെ നേരിടുകയും ഞങ്ങളുടെ കൂടെ ജനവും ഒന്നിച്ചുണ്ട് ഇത്തവണ.
അവർ ത്രീ പോയിന്റ് ഒന്ന് പറയുന്തോറും ഞങ്ങൾക്ക് സപ്പോർട്ട് ഇപ്പുറത്ത് കൂടിക്കൊണ്ടിരിക്കുക.
ഷാഫി, നിങ്ങൾ എന്തെന്നായി പറയുന്നേ? ഷാഫി പറമ്പിൽ പറയുന്നത് ഒന്നിച്ച് നിൽക്കാൻ ആഗ്രഹമുണ്ട്, നിൽക്കും എന്നൊക്കെയാണ് പറയുന്നത്. ആഗ്രഹമുണ്ടത്രേ. പക്ഷേ ഷാഫിയെ പോലെ ഇത്രയും കരുത്തനായ ഒരു നേതാവിൽ നിന്ന് ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഒന്നിച്ച് നിൽക്കാൻ ആഗ്രഹമുണ്ട്. ആർക്ക് ആഗ്രഹമുണ്ട്? പ്രവർത്തകർക്ക് ആഗ്രഹമുണ്ടെന്നാണോ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നാണോ? ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഷാഫി പറയുന്നത് ജനങ്ങൾ അവരോടൊപ്പം ഒന്നിച്ച് നിൽക്കാൻ തയ്യാറാണ്. കാര്യം ത്രീ പോയിന്റ് ഒ പിണറായി വിജയൻ സർക്കാർ ത്രീ പോയിന്റ് ഒ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വരുമോ ഇല്ലയോ എന്നുള്ളതാണ്. കാര്യം ഇത്രയേറെ കോൺഫിഡൻസ് നിൽക്കുകയാണ് സി പി എം എന്ന് പറഞ്ഞാൽ. വളരെ വലിയ ഒരു കോൺഫിഡൻസ് ആണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. ഞങ്ങൾ വീണ്ടും തുടർഭരണം കൊണ്ടുവരും, മൂന്ന് ഹാട്രിക്ക് നേടും എന്നുള്ള നല്ല ശക്തമായ കോൺഫിഡൻസ്. ഒരുപാട് പ്രവർത്തനങ്ങൾ, ജനോപകാരപ്രദമായ ഒരുപാട് വികസനങ്ങൾ നടത്തിയ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ അവർക്ക് അവകാശപ്പെടാം, അല്ലെങ്കിൽ അവർക്ക് ആഗ്രഹിക്കാം. അപ്പം ത്രീ പോയിന്റ് ഇവിടെ നടക്കില്ല എന്നും അത് നടപ്പിലാക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ മുൻ ഒരുമിച്ച് നിൽക്കുമെന്നൊക്കെ പറയുന്ന കൊള്ളാം, നല്ലൊരു ആശയം തന്നെയാണ്. പക്ഷേ ഒന്നിച്ച് നിൽക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞാൽ കോൺഗ്രസിനുള്ള അടിയായി പോവില്ലേ? ശരി, ഇനി എന്തായാലും അടൂർ പ്രകാശ്, നമുക്ക് തോന്നുന്നു പിന്നെ അദ്ദേഹത്തിന്റെ പേര് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്നു. നമ്മൾ ആ ഒരു ചർച്ച നടക്കുന്ന സമയത്തൊക്കെ അടൂർ പ്രകാശിന്റെ പേര് ഉയർന്നു കേട്ടിരുന്നു. അതിശക്തനായ ഒരു നേതാവ് തന്നെയാണ് അടൂർ പ്രകാശ്. നമുക്കറിയാം, ആറ്റിങ്ങൽ മണ്ഡലമൊക്കെ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ആ അടൂർ പ്രകാശിന് എന്ത് സംഭവിക്കും? അടൂർ പ്രകാശ് ഇനി എന്താണ് പറയുന്നുള്ളത്? ഈ ഒറ്റക്കെട്ട് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ വിജയത്തിനായി വരാൻ പോകുന്ന രണ്ട് തരം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിലും എന്തായിരിക്കും ഇവരുടേതായ ഒരു പങ്ക്, അല്ലെങ്കിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായ ഒരു പദ്ധതി തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. ശരി, അടൂർ പ്രകാശിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
യു ഡി എഫ് ഇപ്പോൾ ഒന്നിച്ചൊറ്റക്കെട്ടായി നിൽക്കുകയാണ്. യു ഡി എഫ് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും തെരഞ്ഞെടുപ്പിൽ പരിപൂർണമായും കേരളത്തിൽ അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തും.
എന്ന് നിരാശപ്പെടുത്തി കളഞ്ഞു. Disappointed, totally disappointed. നിങ്ങളൊക്കെ ആണോ ഈ കോൺഗ്രസിനെ നയിക്കുക? ഒറ്റക്കെട്ട്, ഒറ്റക്കെട്ട്, ഒറ്റക്കെട്ട്. ദേ ഇവിടെ നിന്ന് ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തനങ്ങൾ കൊണ്ടുപോകും. ഇതിന്റെ ആവശ്യമുണ്ടോ? ഞങ്ങൾ പ്രവർത്തിക്കും. എന്തിനീ ഒറ്റക്കെട്ട്? അവിടെയും ഒറ്റക്കെട്ടായി. ഇതാണ് പ്രശ്നം. ഈ എന്താ എന്തായിരുന്നാലും നല്ല കാര്യമാണ് ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കും എന്ന് പറയുന്നതിനകത്തൊരു ഒരു ഗുമ്മുണ്ട്.
തെക്ക് തെക്കൊരു ദേശത്ത് അലമാലകളുടെ തീരത്ത് ഫ്ലോറി എന്നൊരു ഗർഭിണിയെ ചുട്ടുകരിച്ചൊരു ഘാതകരെ ഇക്കൊടിയാണേ കട്ടായം ഈ പിള്ളേരൊന്നു വളർന്നോട്ടെ, പകരം ഞങ്ങൾ ചോദിക്കും.
കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ കിടന്ന് കരയുന്ന, വീട്ടിലിരുന്നു കൊണ്ട് മാധ്യമപ്രവർത്തകരെ കാണുമ്പോഴും ചുറ്റുവട്ടത്തുള്ള കുട്ടികളെ വിളിച്ചിരുത്തിക്കൊണ്ടും ഇങ്ങനെ മുദ്രാവാക്യം പാടി നടക്കുന്ന, തലയ്ക്ക് എന്തൊക്കെയോ ചെറിയ പ്രശ്നമുണ്ടെന്ന് ദീപാദാസ് മുൻഷി പറഞ്ഞ ഒരു മനുഷ്യനെയൊക്കെ നിങ്ങൾ കാണണം. ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കും, ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കും എന്ന് പറയേണ്ട ഒരു ദുര്യോഗമുണ്ടല്ലോ, ആ ഒരു ദുരവസ്ഥ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ദുരവസ്ഥയാണ്. അത് കാലാകാലങ്ങളായി. ഇപ്പൊ ഇന്ന് തന്നെ പി ചിദംബരത്തിന് പറയുന്ന ഈ ഇന്ത്യ മുന്നണി അധികകാലം പോവില്ല. പലരും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇന്ത്യ മുന്നണി ഉണ്ടോ ഇവിടെ രാജ്യത്ത്? അല്ലെ, അഖിലേഷ് യാദവ് അടക്കം കാല് മടക്കി അടിച്ച, മമതാ ബാനർജി അടക്കം കാല് മടക്കി അടിച്ച ഒരു മുന്നണിയാണ് ഇന്ത്യ മുന്നണി.
ആ മുന്നണി ഇപ്പോൾ ഉണ്ടോ എന്നാണ് പിന്നെ ഇല്ല, അതിൻ്റെ കാലം കഴിഞ്ഞു. അതുണ്ടോയെന്ന് ഇവിടെ ജനങ്ങൾക്ക് സംശയമായി തുടങ്ങിയപ്പോഴാണ് പി ചിദംബരത്തിന് നേരം വിളിക്കുന്നത്. എന്ത് ചെയ്യാനാന്ന് പറ എന്ന് പറയുന്നതിലാണ് കാര്യം. അപ്പോൾ ഒറ്റക്കെട്ട് എന്ന് പറയുന്ന വാക്ക് തന്നെ നിങ്ങൾക്ക് ശാപമാണ്. അതോ ഇനി നിങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ഉറപ്പാണോ, ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് എന്നും നിലനിൽക്കുക എന്നുള്ള ഉറപ്പാണോ? അക്കാര്യത്തിലൊരു വ്യക്തത വരുത്തണം. നിങ്ങൾ എന്തിനാ ഈ നാഴിക്ക് നാപ്പോട്ട് ഈ കോൺഗ്രസ്സുകാരായിട്ടുള്ള കോൺഗ്രസ്സുകാരെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞങ്ങൾ ഒറ്റക്കെട്ടായി ഇന്ന് പ്രവർത്തിക്കും, ഒറ്റക്കെട്ടാവണമെന്ന് ആഗ്രഹം, ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും, ഒറ്റക്കെട്ടായി നിന്നാൽ ഞങ്ങൾക്ക് കുറേയധികം സീറ്റുകൾ പിടിച്ചെടുക്കാൻ കഴിയും. എന്താ നിങ്ങൾക്ക് തന്നെ വിശ്വാസമില്ല സത്യത്തിൽ. ഓരോ ഓ പറയുന്ന കോൺഗ്രസിൻ്റെ ഓരോ പ്രവർത്തകരെയും കുറിച്ചാണ് പറയുന്നത്. കോൺഗ്രസിലെ ഓരോ പ്രവർത്തകരും താഴെ തട്ടിൽ മുതൽ അങ്ങ് ഹൈക്കമാൻഡിലിരിക്കുന്നവർ വരെയുള്ള നേതാക്കന്മാർക്ക് ആർക്കും വിശ്വാസമില്ല കോൺഗ്രസ് എന്ന് പറയുന്ന ഒരുമിച്ച് നിൽക്കുന്ന പാർട്ടിയാണെന്ന്. ഹരിയാന കൊണ്ടുവന്ന് പിന്നെ കലവുടച്ചില്ലേ, ഇവിടെ മഹാരാഷ്ട്രയെ കൊണ്ടുവന്ന് കലവുടച്ചില്ലേ. അപ്പം ഉപ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ള പൊതു തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ള സംസ്ഥാനങ്ങളിലെല്ലാം കൊണ്ടുവന്ന് കല ഉടച്ചിട്ടുള്ള പാർട്ടി തന്നെയാണ് ഈ കോൺഗ്രസ്. അതുകൊണ്ടാണ് പറയുന്നത് അങ്ങ് മേലെ തട്ടിൽ മുതൽ ഇങ്ങേ താഴെ തട്ടിലുള്ള നേതാക്കന്മാർ വരെയും ഈ പറയുന്ന ഒത്തൊരുമയോ ഒറ്റക്കെട്ടോ ഇല്ല. പിന്നെ പറയുമ്പോൾ ഒറ്റക്കെട്ട് വരുന്നു എന്ന് മാത്രം.